പാടും ഞാനേശുവിനതുല്യ സ്നേഹത്തെ, പാരിൽ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ പാവനമാം ചട്ടമെന്റെ കീർത്തനങ്ങളത്രേ, നാൾതോറും അവകളെ ധ്യാനിക്കുന്നു. പാവനമാം ചട്ടമെന്റെ കീർത്തനങ്ങളത്രേ, നാൾതോറും അവകളെ ധ്യാനിക്കുന്നു.
സുഭാഷിതം. ജീവിതം പരീക്ഷണങ്ങളും പിശകുകളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതാണ് എന്ന് നമുക്കറിയാം. ഇങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം. അപ്പോഴാണ് നാം പലപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നത്. ജീവിത സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനും വെല്ലുവിളികളെ തരണം ചെയ്യുവാനും ദൈവിക ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. സദൃശവാക്യങ്ങളിലുടനീളം നമുക്കത് കാണുവാൻ കഴിയും. നാം ഇന്ന് ചിന്തിക്കുന്ന 12-ാം അധ്യായവും അതിന് ഉദാഹരണമാകുന്നു. ഒന്നാം വാക്യം വായിക്കുന്നത്, പ്രബോധനം ഇഷ്ടപ്പെടുന്നവൻ പരിജ്ഞാനം ഇഷ്ടപ്പെടുന്നു, ശാസന വെറുക്കുന്നവനോ മൃഗപ്രായൻ. ഈ വാക്യത്തിന്റെ മറ്റൊരു ട്രാൻസ്ലേഷൻ, ശിക്ഷണം ഇഷ്ടപ്പെടുന്നവൻ അറിവിനെ സ്നേഹിക്കുന്നു, എന്നാൽ തിരുത്തലിനെ വെറുക്കുന്നവൻ വിഡ്ഢിയാണ്. പലപ്പോഴും നാം തെറ്റുകളിൽ നിന്നാണ് ശരി പഠിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാം ഓരോരുത്തരും സ്കൂളുകളിലായിരുന്നപ്പോൾ നമുക്ക് ടീച്ചർ തന്ന അസൈൻമെന്റുകളിലും ഹോംവർക്കുകളിലുമൊക്കെ എത്ര തെറ്റുകൾ നാം വരുത്തി. അധ്യാപകർ അത് തിരുത്തിയപ്പോൾ അത് നാം മനസ്സിലാക്കി അടുത്ത പ്രാവശ്യം തെറ്റുകളില്ലാതെ ചെയ്യുവാൻ നാം പഠിച്ചു. ഇങ്ങനെ എത്രയെത്ര പരീക്ഷകൾ എഴുതിയാണ് നാം വിജയം വരിച്ചത്. ജീവിതവും ഇതുപോലെ തന്നെ. ജ്ഞാനിയായ ഒരു വ്യക്തി തിരുത്തലും വിമർശനവും പരിഗണിക്കുന്നു, അതനുസരിച്ച് ക്രമീകരണങ്ങൾ വരുത്തുന്നു. അത് വെറുക്കുന്നവൻ വിഡ്ഢിയാണ്, മൃഗപ്രായൻ എന്നിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. 12-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നീതിമാനെയും ദുഷ്ടനെയും കുറിച്ച് വിവരിച്ചിരിക്കുന്നു. അവരുടെ സ്വഭാവം, പെരുമാറ്റം, കർത്താവുമായുള്ള ബന്ധം, അവരുടെ പെരുമാറ്റത്തിന്റെ അനന്തര ഫലങ്ങൾ എന്നിവയെ താരതമ്യം ചെയ്യുന്നു. 13 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ സംസാരത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. കള്ളം പറയുന്നവർ തങ്ങളെ തന്നെ അപകടത്തിലാക്കുന്നു. അവരുടെ സ്വന്തം വഞ്ചന ഒടുവിൽ അതിന് വിരോധമായി അവർ തന്നെ പിടിക്കപ്പെടും. സത്യം പറയുന്നവൻ നീതി അറിയിക്കുന്നു, കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു. വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ട്.
ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. 19-ാം വാക്യത്തിൽ വായിക്കുന്നത്, സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും, വ്യാജം പറയുന്ന നാവോ മാത്ര നേരത്തേക്കേ ഉള്ളൂ. The truthful lip shall be established for ever, but a lying tongue is but for a moment. പ്രിയമുള്ളവരെ, വഴിയും സത്യവും ജീവനുമായ യേശുവിനെ സ്വീകരിച്ച എല്ലാ ദൈവത്തിന്റെ മക്കളും സത്യം പറയുന്നവരായിരിക്കും. സത്യം പ്രവർത്തിക്കുന്നവരോ ദൈവത്തിന് പ്രസാദമാകുന്നു. വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പാകുന്നു. കാരണം എന്താണെന്ന് യേശു കർത്താവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വ്യാജം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു എന്ന് യോഹന്നാൻ 8:44 എഴുതിയിരിക്കുന്നു. നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ, നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കുലപാതകനായിരുന്നു. അവനിൽ സത്യമില്ലായ്ക കൊണ്ട് സത്യത്തിൽ നിലനിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. നീതിയുടെ മാർഗത്തിൽ ജീവനുണ്ട്, അതിൻ്റെ പാതയിൽ മരണമില്ല എന്നുള്ള ആശംസയോടുകൂടി ഈ അധ്യായം അവസാനിക്കുന്നു. പ്രിയമുള്ളവരെ, ജ്ഞാനത്തിന്റെ പ്രബോധനങ്ങൾ കേട്ടനുസരിച്ച് സത്യം സംസാരിച്ച് നീതിയുടെ മാർഗത്തിൽ ജീവിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുത്തെ പ്രബോധനം അനുസരിച്ച് സത്യത്തിൽ ജീവിപ്പാൻ അവിടുന്ന് കൃപ തരണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
യേശു എൻ പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശു എൻ പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ.